ഹലോ, എല്ലാവർക്കും തടി കുറയ്ക്കാൻ ആഗ്രഹമില്ലേ? ഇത് Kottapadi Marshal ജിമ്മാണ്. അവിടെ നമ്മൾ കുറച്ച് ദിവസം പോയി ഉണ്ടായിരുന്നു. അവിടെ എല്ലാത്തരം പരിപാടികളും ഉണ്ടാവും. ഇപ്പോൾ ഫുഡ് ഫെസ്റ്റാണ്. അതിൽ നമ്മൾ ന്യൂട്രീഷൻ ഫുഡുകളുടെ ഒരു ഡിഷാണ് ഇവിടെ എല്ലാവരും റെഡിയാക്കിയിട്ട് എടുത്തു വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല നല്ല ഭക്ഷണം ഉണ്ടായിരുന്നു. എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ നമുക്ക് ഈ വീഡിയോ കണ്ടു നോക്കാം. ട്രെയിനറുടെ പേരാണ് മിഷ. അവരും ഒരു 50ഓളം ഇവിടെ ഈ സ്ഥാപനത്തിലെ ജിമ്മുക്ക് വേണ്ടി നല്ല എക്സർസൈസാണ്. 10, 2000, 3000 തരം എക്സർസൈസ് ജിമ്മിലെ വർക്കൗട്ടെല്ലാം ഉണ്ട്. എല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. നല്ല രസമാണ്. ഇടയ്ക്കിടയ്ക്ക് ഫാമിലി, ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും ടൂർ പോവും. അതുപോലെ എല്ലാ ആഘോഷങ്ങളും ഉണ്ടാവും. ചിലപ്പോൾ ഓണം, ചിലപ്പോൾ വിഷു, അതുപോലെ തന്നെ ക്രിസ്മസ്, ന്യൂ ഇയർ എല്ലാം ഉണ്ട്. അപ്പോൾ നല്ല പരിപാടി. വീട്ടിലിങ്ങനെ വെറുതെ നിൽക്കുന്ന ബോറായിട്ട് ഒരു നല്ല ടൈം പാസും തന്നെ. ശരീരത്തിന് നല്ല ആരോഗ്യം കിട്ടും. ഇതാണ് ഫസ്റ്റ് പ്രൈസ് അടിച്ചത്. നല്ല രസമുള്ള ഒരു മെനു ആണ്. അപ്പോൾ ഇനി ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണം. നമ്മളൊരുപാട് ആൾക്കാർ ഇവിടെ മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും പലതരം പലതരം മെനു ഒക്കെ ഉണ്ടാക്കിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിതൊക്കെ കാണാം.
കുറച്ച് കുറച്ച് ഇങ്ങനെ മുട്ടിക്കാണ്ട് കഴിക്കും.
ഞങ്ങൾ സാധനം ഓപ്പൺ ചെയ്തിട്ടില്ല.
അവള് സ്കൂളിലെ ഓർമ്മയിൽ ചാർട്ടൊക്കെ വാങ്ങിയതൊക്കെ എഴുതിയൊക്കെ വന്നു.
അതന്നെ, കറക്റ്റ്. നമ്മളിപ്പോഴും കുട്ടികളാണ്. ഓരോ കാര്യങ്ങൾ പഠിക്കുന്നത്. മരണം വരെ നമ്മുടെ ജീവിതമാണ്.
ഇതാ ഇത് ഞങ്ങൾ പറയാൻ ബുദ്ധിമുട്ടാണ് ഇവിടെ.
അടിപൊളി അടിയാണ്.
തൊപ്പി കൂടി മേടിക്കണ്ടായിരുന്നു. ഞാൻ ഇന്നലെ ആലോചിച്ചു, പക്ഷെ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടണ്ടേ?
അപ്പൊ പിന്നെ ക്യാൻസലായി.
ഫുഡിലാ കാര്യം, എഴുത്തിലൊന്നും കാര്യമില്ല. നോക്കിയേ, നിങ്ങളെ സ്വർണ്ണ പാത്രം, ഞങ്ങൾ സ്വർണ്ണ സ്പൂണാ.
കേബേജ് റോള്. കേബേജിന്റെ പിന്നെ ഒലിവ് ഓയിലേ.
കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു ഫുഡാണ്. ഇതിൽ ഫൈബർ, അതുപോലെ തന്നെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. ലൂട്ടിൻ, സിയാമിൻ എന്ന് പറയുന്ന രണ്ട് ആൻറ്റി ഓക്സിഡൻസ് ഉള്ള കാരണം കൊണ്ട് നമ്മുടെ സ്കിന്നിനും കണ്ണിനും ഒരുപാട് നല്ലതാണ്. പിന്നെ വളരെ കുറച്ച് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് വയറ് നിറഞ്ഞൊരു ഫീൽ തരുന്നതുകൊണ്ട് ഒരുപാട് കഴിക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് എനർജി അടങ്ങിയിട്ടുണ്ട്. അറൗണ്ട് 160 ഗ്രാം ഓഫ് സലാഡ്സിൽ അറൗണ്ട് 125 gram calories energy ഉണ്ട്. പിന്നെ 9 ഗ്രാമോളം നമുക്ക് ഫൈബർ കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ pH level, നമ്മുടെ ബോഡിയുടെ pH level maintain ചെയ്യാനും നമുക്ക് ഇതിലൊരുപാട് വെജിറ്റബിൾസ് ഉള്ള കാരണം കൊണ്ട് ഹൈഡ്രേഷനും ഒക്കെ ഒരുപാട് നല്ലതാണ്.
ഇതിലെന്തൊക്കെയാണ് ചേർത്തുള്ളത്?
ഇതിൽ എഗ്ഗുണ്ട്, ചിക്കനുണ്ട്, പിന്നെ വെജിറ്റബിളായിട്ട് ക്യാരറ്റ്, ക്യാപ്സിക്കം, ചെറുപയർ മുളപ്പിച്ചത്, chick peas, green peas, capsicum, മല്ലിയില, ഗാർലിക്, ജിഞ്ചർ, ഗ്രീൻ ചില്ലി ഇതൊക്കെ ഉണ്ട്. നോർമലായി ഉണ്ടാക്കുന്ന ഒരു ചട്ടിപ്പത്തിരി അല്ല, വെജിറ്റബിൾസും ആണ് കൂടുതലുള്ളത്.
അല്ലാട്ട മാർക്കിടണോര് ഓരോ.
എന്തൊക്കെ ഉണ്ടാക്കി?
Chicken salad. Ingredients: chicken, capsicum, red capsicum, butter beans, കുരുമുളക്, പിന്നെ ക്രഷ്ഡ് ചില്ലി, സോൾട്ട്.
എന്തിലാണ് പ്രിപ്പയർ ചെയ്യണം? ഓയിലാണ്? എന്തിലാണ് പ്രിപ്പയർ ചെയ്യുന്നത്?
ഓയിൽ, ഒരു Spoon olive oil.
എന്ത് oil? Olive oil.
തുറന്ന് കാണിക്ക്.
ആ, അത് വേണ്ട, അവിടെ വെച്ചോ. പിടിച്ച് നിന്നാൽ മതി.
ഫിഷ് ആവി കയറ്റി.
ഓക്കെ, അതിൻ്റെ കൂടെ എന്തൊക്കെയാണ് ചേർത്തുള്ളത്?
ഇതില് കോക്കനട്ട് ഓയിലാണ്.
ആ,
പിന്നെ ചെറിയ ഉള്ളി, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വേപ്പില, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ, പിന്നെ ഗരം മസാലപ്പൊടി, തക്കാളി എല്ലാം കൂടി മസാല ആക്കിയിട്ട് ആദ്യം ഫിഷ് ആവി കയറ്റി, എന്നിട്ട് ഈ മസാല അതിൽ.
മസാല എന്താ പ്രിപ്പയർ ചെയ്തത്? മസാല എന്താ പ്രിപ്പയർ ചെയ്തത്?
മറ്റേ തേങ്ങാപ്പാൽ.
തേങ്ങ ഓയിലില്ല.
128, protein 26 G, പിന്നെ വൈറ്റമിൻ എ, വൈറ്റമിൻ സി ഉണ്ട്.
എന്തൊക്കെയുള്ള?
ഇത് റാഗി കൊണ്ടുള്ളൊരു ഡിഷാണ്. ഇതിൽ മൊത്തം 5 ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഒന്ന് അണ്ടിപ്പരിപ്പ്, ബദാം, മുന്തിരി, നേന്ത്രപ്പഴം, പിന്നെ റാഗി, പിന്നെ ചെറുതായിട്ട് വാട്ടാൻ ഇത്തിരി നെയ്യ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഹൈ റിച്ച് പ്രോട്ടീനാണ്. നമ്മളിത് ഉപയോഗിക്കുമ്പോൾ നമ്മളെ വെയിറ്റ് ലോസ് കുറയ്ക്കാൻ നല്ലതാണ്. പിന്നെ ഇതിൽ ചെറിയൊരു ഡിഫറെൻറ്റ് ടേസ്റ്റ് നമ്മൾ ചെറിയ ശർക്കര കുറച്ച് ഒരു തരി ചേർക്കേണ്ട ഒരു ടേസ്റ്റ് വ്യത്യാസം കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഇത് ശരിക്കും ഷുഗർ ഉള്ളവർക്കായാലും നമ്മളെ മിക്കവാറും ഇതൊക്കെ കഴിക്കേണ്ടതാണ്. പിന്നെ കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ പറ്റും. പിന്നെ ബോണ് എല്ലുകൾക്ക് നല്ല മികച്ച സാധനമാണ് റാഗി. ധാന്യത്തിൽ പെട്ട നമ്മളെ ഡയറ്റിൽ ഏറ്റവും വലിയ മുന്നിട്ട് നിൽക്കുന്നൊരു സാധനമാണ് റാഗി എന്ന് പറയുന്നത്.
എങ്ങനെ പ്രിപ്പയർ ചെയ്തത്?
പ്രിപ്പയർ ചെയ്ത് ആദ്യം ബനാനയും മറ്റേ മുന്തിരിയും കൂടിയിട്ട് നെയ്യിൽ വാട്ടിയെടുത്തതിന് ശേഷം അത് മാറ്റി വെച്ചിട്ട് റാഗിയും ഈ മറ്റുള്ള ഇൻഗ്രീഡിയൻസും കൂടിയിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചിട്ട് ഇതും കൂടി ആഡ് ചെയ്തിട്ട് ആവിയിൽ, അതായത് നമ്മൾ മെഴുക്കൊന്നും ചേർക്കാണ്ട് ആവിയിൽ വേവിച്ചെടുക്കുന്ന സാധനമാണ് ഈ റാഗിയുടെ ഇഡ്ഡലി.
ഇപ്പൊ പറയില്ലേ? എഴുതി കാണിക്കാം.
നമ്പറുകൾ കിട്ടണില്ല, ഞാനിങ്ങോട്ട് വെച്ചിരുന്നു.
കാബേജ് റോളാണ്.
Cabbage.
Cabbage roll.
Okay.
ഇത് ഹൈ ഇതുണ്ട് നമ്മളെ.
കേബേജാണോ ഫുള്ള് കറി?
ആ, കേബേജ് ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ട് ചിക്കനാണ്.
ആ ശരി, കേബേജാണ് അല്ലേ?
ആ, കേബേജ് മൊത്തത്തിൽ നമ്മൾ ആവിയിൽ സ്റ്റീം ചെയ്തെടുക്കുക.
ആ,
7.2.
ആരാ പറയണ?
വീറ്റ് ടിക്കീസ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ഹൈ പ്രോട്ടീൻ ആയിട്ടുള്ള ഫുഡ് ഐറ്റാണ്. ഇതൊരു നമ്മൾക്ക് പീരീഡ്സ്, PCOD അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിട്ട് സൊല്യൂഷൻ ആയിട്ടുള്ളൊരു ഫുഡാണ് ഇത്. വെയിറ്റ് മാനേജ്മെൻറ്റ്. പിന്നെ ഇതിൽ ബീട്രൂട്ട്, സ്വീറ്റ് പൊട്ടറ്റോ, വൈറ്റ് ചന വെച്ചിട്ടാണ് നമ്മളിത് പാൻ കേക്ക് പോലെ അങ്ങനെ ചെയ്ത് വെച്ചത്. പിന്നെ ഇതിലൊരു ഡിപ്പ് ഉണ്ട്, പെയർ ചെയ്തിരിക്കുന്ന ഒരു ഡിപ്പാണ്.
അതെന്താ ഇങ്ങനെ?
ഇതിൽ യോഗേർട്ട്, പ്രോബയോട്ടിക് ആയിട്ടുള്ള യോഗേർട്ടും പിന്നെ പനീർ.
പനീർ. ഇതെങ്ങനെയാ, ഓയിലാണോ?
ഇത് ഓയിലല്ല, പാനിൽ നമ്മൾ ചുട്ടെടുക്കുന്നത്. ഓയിൽ ഉപയോഗിച്ച് അതിൻ്റെ
Sprout salad.
ഏ?
Sprout salad.
വേറെന്താ പറയാനുള്ളത്?
Sprout salad.
Brown salad.
ആ.
എന്തൊക്കെയുണ്ട്?
ഇതില് carrot, cucumber, onion and sprout. നമ്മൾ സ്പ്രൗട്ട് ആക്കാൻ വേണ്ടി എടുത്തുള്ളത് ഗ്രീൻ ഗ്രാം ആണ്, അതായത് മൂങ് ദാല്, അതായത് ചെറുപയർ. പിന്നെ നമ്മൾ സിലാൻഡ്രോ, അതായത് കൊറിയാണ്ടർ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് ക്യാരറ്റ്, തക്കാളി. നമ്മളിതിൽ ഇതും ആഡ് ചെയ്തിട്ടുണ്ട്, ഗ്രൗണ്ട് നട്ടും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്.
ഒരു കാര്യം ചോദിക്കട്ടെ?
ആ.
നിങ്ങൾ കഴിക്കുന്നുണ്ടോ? ഇതുണ്ടാക്കി കഴിക്കുന്നുണ്ടോ?
ആ, ഉണ്ട്. ഞാൻ കഴിക്കാം.
എപ്പോഴും കഴിക്കുന്നുണ്ടോ?
എന്റെ ഡയറ്റ് മെനു പറഞ്ഞാൽ ഓരോ ദിവസം ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിരിക്കും. എനിക്കിഷ്ടമല്ല ഒരു സാധനം തന്നെ സ്വിച്ച് ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് എനിക്ക് ഡെയിലി ഡെയിലി സ്വിച്ചബിൾ ആയിരിക്കും. എന്തായാലും വീക്ക്ലി വൺസ് എങ്കിലും അത് കഴിക്കും.
ഹലോ, അവിടെ welcome ചെയ്യാം. ഉഷ, കുറച്ചുകൂടെ വന്നാൽ മതി. കുറച്ചുകൂടെ വന്നിട്ട് welcome ചെയ്താൽ വന്നിട്ട് welcome ചെയ്യാം. ഒരാൾ കൊടുത്തു, കുറച്ചാൾ കൊടുത്തു. ഏയ്, ചിരിക്കല്ലേ?
Pepper, garlic, coriander, അതെല്ലാം സോക്ക് ചെയ്യും. നന്നായിട്ട്
വെജിറ്റേറിയൻസിനും വീഗൻസിനും.
പ്രകൃതിയുടെ ക്ലാസ്സിൽ പോയി പണ്ട് അങ്ങനെ കിട്ടിയതാ.